എടാ എന്തിനടേ ഇത്? നമ്മളിവിടെ ഒരുത്തൻ്റെയും വിസിൽ കേട്ട് കുരയ്ക്കാൻ നിൽക്കുന്ന അടിമ പട്ടികളല്ല. പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യങ്ങളിൽ ഒന്ന്, ആരുടെയും ലാഭത്തിന് വേണ്ടി അവരുടെ കാൽച്ചുവട്ടിൽ കിടന്ന് ബിസ്ക്കറ്റ് ഭക്ഷിച്ച് കുരയ്ക്കാൻ വിധിക്കപ്പെട്ട അടിമ ജന്മങ്ങളല്ല നമ്മളെന്നത്. കാരണം ഈ ഒരു നെറുകെട്ട മാനേജ്മെൻറ്റ് അവരുടെ ലാഭത്തിന് വേണ്ടി മാത്രം നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം കാലാകാലങ്ങളായി നമ്മൾ തിരിച്ചറിഞ്ഞിട്ടും എന്തിനോ വേണ്ടി കണ്ണടച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു ദുരന്ത യാഥാർത്ഥ്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ മറ്റൊരു എക്സാമ്പിൾ നമ്മൾ കണ്ടു. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ മത്സരത്തിൽ സമനില വഴങ്ങി ഈ ഒരു സീസണിൽ നിന്ന് പൂർണ്ണമായും പുറത്തേക്ക് പോയി എന്നുള്ള സാധനം അവിടെ നിൽക്കട്ടെ, അവിടെ സങ്കടവും കാര്യങ്ങളും ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഔദ്യോഗിക ആരാധക സംഘടന എന്ന് പലയിടത്തും വിശേഷിപ്പിക്കപ്പെടുന്ന മഞ്ഞപ്പടയെ പോലും പിന്നിൽ നിന്ന് കുത്തുന്ന അവസ്ഥയിലേക്ക് ഈ ഒരു മാനേജ്മെന്റ് എത്തിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ചൂഷണം സീമകൾ ലംഘിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് നമ്മൾ റിയലൈസ് ചെയ്ത് അതിനെതിരെ പ്രതികരിച്ച് ഒരു മികച്ച ബ്ലാസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ ഒരു ബെറ്റർ ബ്ലാസ്റ്റേഴ്സിനെ നമ്മൾ കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സമാധാനപരമായ പ്രതിഷേധം ഇവിടെ അനുവദിക്കും എന്ന് വാഗ്ദാനം ചെയ്ത മാനേജ്മെന്റ് അവർക്ക് ഒരു പ്രത്യേക അസുഖമാണ്. I think that is multiple daddy disorder or double daddy syndrome. രണ്ട് തന്തയ്ക്ക് ജനിച്ച അവസ്ഥ അല്ലെങ്കിൽ പല തന്തയ്ക്ക് ജനിച്ച അവസ്ഥ തുടങ്ങിയ രോഗങ്ങൾക്ക് അടിമകളായിരിക്കാം, അല്ലെങ്കിൽ രോഗത്തിൽ ദുരന്തം അനുഭവിക്കുന്നവരായിരിക്കാം നമ്മുടെ അധികൃതർ. കാരണം സമാധാനപരമായ പ്രതിഷേധം അനുവദിക്കും എന്ന് പറഞ്ഞവർ ഗാലറിയിൽ സമാധാനമായി പ്രതിഷേധിക്കാൻ ബാനറുകളുമായി കയറിയ ആരാധകരുടെ കയ്യിൽ നിന്നും ബാനറുകൾ പിടിച്ചു വാങ്ങാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ, സെക്യൂരിറ്റി ഫോഴ്സിനെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. So hence they are proved, അവർ പല തന്തയ്ക്ക് ജനിച്ചവരാണ്. അങ്ങനൊന്നുമല്ല, അവർ ഇത്തരത്തിലൊരു രോഗമുള്ളവരാണ്. അതിനെക്കുറിച്ചൊക്കെ ചില സംഭാഷണ ശകലങ്ങളൊക്കെ എവിടെയൊക്കെയോ കേൾക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ യാഥാർത്ഥ്യമൊന്നും അറിയില്ല. ഇത്തരത്തിലൊരു അസുഖം ഉണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ അവർക്കിതുണ്ടായിരിക്കും. കാരണം പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. എന്തായാലും നമ്മൾ ഇവർക്ക് വേണ്ടി അടിമകളായിട്ട് ടിക്കറ്റ് എടുത്ത് ഗാലറിയിലേക്ക് കൂട്ടം കൂട്ടമായി പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് ഒരു തരത്തിലും തോന്നുന്നില്ല. ഇവർ ഗാലറിയിലേക്ക് വരുന്ന ആരാധകർക്ക് സമാധാനപരമായി പ്രതിഷേധിക്കാൻ പോലും അവകാശമില്ലെങ്കിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കി തരുന്ന അടിമകളാണോ ഞങ്ങൾ? നിങ്ങൾക്ക് ആരാധകരെ അല്ല വേണ്ടത്, അടിമകളെയാണ് വേണ്ടത്. പക്ഷേ അടിമകൾക്ക് അത്യാവശ്യം ഫുഡെങ്കിലും കൊടുക്കും. ഇവിടെ എന്താണ് കൊടുക്കുന്നത്? ട്രോമയല്ലാതെ മറ്റെന്താണ് നിങ്ങൾ കൊടുക്കുന്നത്? പറഞ്ഞാൽ കൂടുതൽ വെറുക്കും. അതുകൊണ്ട്.